Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുമായി സഹകരിച്ച് 0% നിരക്കിൽ മൂല്യവർദ്ധിത നികുതി ബാധകമായ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കുന്നതിനായി ടാക്സ് അതോറിറ്റി ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി സീറോ റേറ്റഡ് ഉൽപ്പന്നങ്ങളുടെ വിശദമായ ഒരു ലിസ്റ്റ് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് വിതരണം ചെയ്യും. ഇത് ഉപഭോക്താക്കൾക്ക് QR code scan ചെയ്തുകൊണ്ട് എളുപ്പത്തിൽ ലിസ്റ്റ് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഉപഭോക്താക്കളെ അവരുടെ അവകാശങ്ങൾ അറിയാൻ പ്രാപ്തരാക്കുകയും നിലവിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി വാറ്റ് ബാധകമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. മസ്കറ്റ് ഗവർണറേറ്റിലുടനീളമുള്ള ഏകദേശം 900 വാണിജ്യ സ്ഥാപനങ്ങളിൽ ഇതുവരെ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ടെന്ന് അതോറിറ്റി അറിയിച്ചു. ഒമാൻ എയറിന് തുടർച്ചയായ രണ്ടാം വർഷവും അപ്പെക്സ് വേൾഡ് ക്ലാസ് അവാർഡ്. യാത്രക്കാർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര എയർലൈൻ അസോസിയേഷനായ എയർലൈൻ പാസഞ്ചർ എക്സ്പീരിയൻസ് അസോസിയേഷൻ അംഗീകാരം നൽകുന്ന ഈ അവാർഡ് വ്യോമയാനത്തിലെ ഏറ്റവും ഉയർന്ന മാനദണ്ഡമായി വ്യാപകമായി കണക്കാക്കുന്നു. സ്ഥലം, സുഖസൗകര്യങ്ങൾ, വ്യക്തിഗത ശ്രദ്ധ, മികച്ച ഭക്ഷണ വിഭവങ്ങൾ, അവതരണം എന്നിവയുൾപ്പെടെ അതിഥി അനുഭവത്തിന്റെ ഒന്നിലധികം മാനങ്ങളിലും ഗുണങ്ങളിലും എയർലൈനുകളെ വിലയിരുത്തിയാണ് അവാർഡ് നൽകുന്നത്. തുടർച്ചയായ രണ്ടാം വർഷവും അപ്പെക്സ് വേൾഡ് ക്ലാസ് അവാർഡ് ലഭിച്ചതിൽ അതിയായ ബഹുമാനമുണ്ടെന്ന് യുഎസിലെ കാലിഫോർണിയയിൽ നടന്ന അപ്പെക്സ് ഗ്ലോബൽ എക്സ്പോയിൽ ഒമാൻ എയറിന്റെ guest experience, loyalty and brand vice president Renata Rashed പറഞ്ഞു. ഉയർന്ന നിലവാരമുള്ള സേവന മികവും ഹൃദയംഗമമായ ഒമാനി ആതിഥ്യ മര്യാദയും സമന്വയിപ്പിക്കുന്ന ഒരു യാത്ര നൽകാനുള്ള ദൗത്യത്തെ ഈ അംഗീകാരം വീണ്ടും ഉറപ്പിക്കുന്നു എന്നും ലോകത്തിലെ ഏറ്റവും ആദരണീയമായ എയർലൈനുകളിൽ ഒമാൻ എയർ തുടർന്നും നിലകൊള്ളുന്നു എന്ന് ഉറപ്പാക്കുന്ന ടീമിലെ ഓരോ അംഗത്തിനും ഇതൊരു അംഗീകാരമാണെന്നും ഈ അവാർഡ് മുൻകാല നേട്ടങ്ങളെ ആഘോഷിക്കുക മാത്രമല്ല, അതിഥികളുടെ മികച്ച യാത്രാനുഭവത്തിനായി നിലവാരം ഉയർത്താൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു എന്നും അദ്ദേഹം പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഒമാനിലെ സുപ്രധാന റോഡ് പദ്ധതികൾക്കുള്ള ബിഡുകൾ തുറന്ന് ഗതാഗത ആശയവിനിമയ മന്ത്രാലയം. നിരവധി വൻകിട കമ്പനികളാണ് ഇതിൽ പങ്കെടുത്തത്. അൽവുസ്ത ഗവർണറേറ്റിലെ സിനാവ് മഹൂത്ത് അൽ ദുഃഖം റോഡ് പുനരുദ്ധാരണം ഉൾപ്പെടെയാണിത്. 54 കിലോമീറ്റർ വരുന്ന പദ്ധതിയായി രണ്ട് ഓപ്ഷനുകളാണ് കരാറുകൾക്കുള്ളത്. 50 കിലോമീറ്റർ നീളമുള്ള സിംഗിൾ റോഡാണ് ഒരു ഓപ്ഷൻ. ഒരു റൗണ്ട് എബൌട്ട്, ഒരു ടി ജംഗ്ഷൻ ടൈപ്പ് എന്നിവയോട് കൂടിയായിരിക്കണം ഈ ഡിസൈൻ. 50 കിലോമീറ്റർ വരുന്ന എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ സിംഗിൾ റോഡ് ഡിസൈനാണ് രണ്ടാം ഓപ്ഷൻ. ലംപ്സം രീതിയിലായിരിക്കും ഇത്. എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയതായിരിക്കണം റോഡ്. കനത്ത മഴയിലും വാദികൾ കവിഞ്ഞൊഴുകുമ്പോഴും ഗതാഗതം തടസ്സപ്പെടാൻ ഇടയുണ്ട്.
നോർത്ത് ഷർക്കിയ, അൽ വുസ്ത ഗവർണറേറ്റുകളിലെ സിനാവ് മഹോത്ത് അൽ ദുക്കം റോഡാണ് രണ്ടാം പദ്ധതി. 84 കിലോമീറ്റർ വരുന്ന എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ സിംഗിൾ റോഡ് ഡിസൈനാണ് ഒന്നാം ഓപ്ഷൻ. ഇതിൽ റൗണ്ട് എബൌട്ട് വേണം. എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ 84 കിലോമീറ്റർ വരുന്ന സിംഗിൾ റോഡ് ഡിസൈനാണ് രണ്ടാമത്തേത്. രണ്ട് പദ്ധതികൾക്കായി അഞ്ച് കമ്പനികളാണ് ബിഡുകൾ സമർപ്പിച്ചത്. തുർക്കി ബിൻ സെയ്ദ് റോഡിലെ ബാക്കിയുള്ള നിർമ്മാണത്തിനുള്ള ബിഡുകളും തുറന്നു. നാല് കമ്പനികളാണ് പങ്കെടുത്തത്. അൽ ഷർക്കിയ എക്സ്പ്രസ് വേ ഒന്നാം സെക്ഷനിലെ നിർമ്മാണവും പരിപാലനവും ലക്ഷ്യമിട്ടുള്ള പദ്ധതിക്കായും ബിഡ് തുറന്നു. ഒമാനെയും ചൈനയെയും ബന്ധിപ്പിച്ച് പുതിയ വിമാന സർവീസ് ആരംഭിക്കുമെന്ന് ഒമാൻ എയർപോർട്ട്സ് അധികൃതർ പ്രഖ്യാപിച്ചു. നവംബർ 30 മുതൽ ചൈന ഈസ്റ്റേൺ എയർലൈൻസാണ് ബീജിംഗ് മസ്കറ്റ് സർവീസ് ആരംഭിക്കുന്നത്. പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെയും മസ്കറ്റിലെ ചൈനീസ് എംബസിയുടെയും സഹകരണത്തോടെയാണ് പുതിയ റൂട്ട് ആരംഭിച്ചത്. Muscat International Airport, Beijing Capital International Airport എന്നിവയെ ബന്ധിപ്പിച്ച് ആഴ്ചയിൽ രണ്ട് സർവീസുകളാണ് ഉണ്ടാവുക. ഞായറാഴ്ചകളിലും ബുധനാഴ്ചകളിലുമായിരിക്കും സർവീസ്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റംസ് വകുപ്പിന്റെ സഹകരണത്തോടെ Directorate General for Combating Drugs and Psychotropic Substances വിഭാഗം വൻതോതിലുള്ള മാരിജ്വാന പിടികൂടി. വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഏഷ്യൻ യാത്രക്കാരനിൽ നിന്നും 9 കിലോ മാരിജ്വാനയാണ് പിടിച്ചെടുത്തത്. രാജ്യത്തേക്ക് കടത്തുക എന്ന ലക്ഷ്യത്തോടെ ട്രാവൽ ബാഗുകളിൽ തന്ത്രപൂർവ്വം ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേസമയം മറ്റൊരു സംഭവത്തിൽ ഇന്ത്യൻ യാത്രക്കാരനിൽ നിന്നും 8 കിലോ മാരിജ്വാനയും പിടികൂടി. ഭക്ഷണപ്പൊതികളിൽ ഒളിപ്പിച്ച നിലയിലാണ് മയക്കുമരുന്ന് കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഈ മാസം 25 മുതൽ ഒമാനിൽ HPV human papilloma virus vaccination ആരംഭിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 2025-26 വർഷത്തെ ദേശീയ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായാണിതെന്നും രോഗനിയന്ത്രണ തടയൽ കേന്ദ്രം അറിയിച്ചു. രാജ്യത്ത് സ്ത്രീകളിൽ കാണപ്പെടുന്ന ക്യാൻസറുകളിൽ നാലാമത്തേതാണ് സെർവിക്കൽ ക്യാൻസർ. വർഷം 90 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 50 മരണങ്ങളും ഇതുമൂലം ഉണ്ടാകുന്നു. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്ത് 150-ലേറെ രാജ്യങ്ങളിൽ 10 വർഷത്തിലേറെയായി HPV vaccine ഉപയോഗിക്കുന്നുണ്ട്. വന്ധ്യതയ്ക്ക് കാരണമാകുമെന്ന പ്രചാരണം മന്ത്രാലയം തള്ളി. ഇത്തരം പാർശ്വഫലങ്ങൾ ഉള്ളതായി ശാസ്ത്രീയ പഠനമില്ലെന്നും അറിയിച്ചു. അതേസമയം ദേശീയ സ്കൂൾ ഇമ്മ്യൂണൈസേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതു സ്വകാര്യ സ്കൂളുകളിലെ 12 വയസ്സായ ആറാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് HPV vaccine നൽകുന്നത് ആരംഭിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് വാക്സിനേഷൻ തീരുമാനം കൈക്കൊണ്ടത്. പ്രത്യേകിച്ചും സെർവിക്കൽ ക്യാൻസർ അടക്കമുള്ള നിരവധി തരത്തിലുള്ള അർബുദം തടയാൻ കാര്യക്ഷമമാണ് ഈ വാക്സിൻ.
പുരുഷന്മാരിലും സ്ത്രീകളിലുമുള്ള പ്രത്യുൽപാദന സംവിധാനത്തിന് വരുന്ന മറ്റ് ക്യാൻസറുകൾ തടയാനും മികച്ചതാണിത്. മാത്രമല്ല, മറ്റ് HPV അനുബന്ധ രോഗങ്ങൾക്കും മികച്ചതാണ്. ലോകത്തിലുടനീളം കാണുന്ന സാധാരണ വൈറസാണ് HPV. ലക്ഷണങ്ങളൊന്നുമില്ലാതെ വർഷങ്ങളോളം ഇത് ശരീരത്തിൽ നിലനിൽക്കും. അങ്ങനെ വിവിധ തരത്തിലുള്ള ക്യാൻസറുകളിലേക്ക് നയിക്കും. കഴുത്ത്, വായ, തൊണ്ട തുടങ്ങിയ ക്യാൻസറുകൾക്കും അരിമ്പാറക്കും ഇത് കാരണമാകും. സ്ത്രീകളിലാണ് കൂടുതലായും ഈ വൈറസ് കാണപ്പെടുന്നത്. 200-ഓളം തരത്തിലുള്ള HPV ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. HPV 16, 18 മുതലായവ ഏറെ അപകടകരവും ക്യാൻസറിലേക്ക് നയിക്കുന്നതുമാണ്. കൂടുതലായും ലൈംഗിക സമ്പർക്കത്തിലൂടെയാണ് HPV പകരുന്നത്. ചർമ്മ സമ്പർക്കം ഉൾപ്പെടെയാണിത്. ഗർഭകാലത്ത് അപൂർവമായ മാതാവിൽ നിന്നും കുട്ടിയിലേക്കും പകരും. വൈറസ് ബാധയുള്ള ആളുടെ മുറിവുകളിലൂടെയും ഇത് പകരാം. ഒന്നിൽ കൂടുതൽ ലൈംഗിക പങ്കാളികളുള്ളവർക്കും HIV ബാധയുള്ളവർക്കും ഇത് വലിയ ഭീഷണിയാണ്. 9-നും 14-നും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും 2 ഡോസ് വാക്സിനാണ് നൽകുക. 15 വയസ്സിന് മുമ്പ് വാക്സിൻ എടുക്കാത്തവർക്ക് 26 വയസ്സുവരെ എടുക്കാം. പക്ഷേ 3 ഡോസ് വേണ്ടിവരും. 21 വയസ്സും അതിന് മുകളിലുമുള്ള സ്ത്രീകൾ ഓരോ 3 വർഷം കൂടുമ്പോഴും സെർവിക്കൽ ക്യാൻസർ പരിശോധന നടത്തണം. ജനനേന്ദ്രിയത്തിൽ പാലുണ്ണി, അരിമ്പാറ പോലുള്ളവയോ കാണുകയാണെങ്കിലോ അസാധാരണ രക്തസ്രാവം ഉണ്ടാവുകയാണെങ്കിലോ ചികിത്സ തേടണമെന്നും ആരോഗ്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. മൊബൈൽ ആപ്പിലുള്ള ഡിജിറ്റൽ ഐഡിക്ക് നിയമസാധുതയുണ്ടെന്ന് സ്ഥിരീകരിച്ച് റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. പോലീസ് അടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത് കാണിച്ചു കൊടുത്താൽ മതിയാകും. ഫിസിക്കൽ കാർഡുകൾ കൈവശം ഇല്ലെങ്കിൽ ഡിജിറ്റൽ ID സമർപ്പിച്ചാൽ മതിയെന്നാണ് ROP വക്താവ് അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം ആപ്പ് വഴി നിരവധി ഇ സേവനങ്ങൾ ROP പ്രഖ്യാപിച്ചിരുന്നു. മനുഷ്യക്കടത്ത് റിപ്പോർട്ടിംഗ് സേവനം, സാങ്കേതിക വീഴ്ച റിപ്പോർട്ടുകൾ സമർപ്പിക്കൽ, ഇലക്ട്രോണിക് ട്രാവൽ പോർട്ടലുകളിലെ ഡിജിറ്റൽ ഐഡന്റിറ്റി, സാമ്പത്തിക ഇടപാടുകളിൽ ഒരാളുടെ ഐഡന്റിറ്റി പരിശോധിക്കാനുള്ള digital identity, Royal Oman Police website വഴി ലൈസൻസ് സർട്ടിഫിക്കറ്റിന്റെ പ്രൂഫ് ഇഷ്യൂ ചെയ്യൽ, മുതിർന്നവരുടെയും കുട്ടികളുടെയും ഫോൺ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യൽ, email, electricity meter number update ചെയ്യൽ, സെൽഫ് സർവീസ് മെഷീനുകൾ വഴി പുതിയ ലൈസൻസ് പ്രിന്റ് ചെയ്യൽ, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ഇൻവെസ്റ്റർ കാർഡ്, തൊഴിലാളികളുടെ ഡാറ്റ തുടങ്ങിയവ പ്രദർശിപ്പിക്കൽ, തടവുകാരെ സന്ദർശിക്കാനും വീഡിയോ കോൾ ചെയ്യാനും അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൽ അടക്കമുള്ള സേവനങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവയോടൊപ്പം കുടുംബാംഗങ്ങളുടെ വിശദാംശങ്ങളും ആപ്പിൽ ലഭ്യമാണ്. ഇത് ബാങ്ക് കാർഡായി ഉപയോഗിക്കുകയോ നഷ്ടപ്പെട്ടതിന് പകരമായി ബാങ്ക് മസ്കറ്റ് മെഷീനിലൂടെ മാറ്റി വാങ്ങിക്കുകയോ ചെയ്യാം.